Hi, welcome to Little Talks.
Hi hi, welcome.
വളരെ ഒരു ചെറിയ കാലഘട്ടം കൊണ്ട് ഡെയിലി വ്ളോഗ്സിൽ ഇത്ര മാജിക് ഉണ്ട് എന്ന് മലയാളികൾക്ക് മനസ്സിലാക്കി തന്ന ഒരാളാണ്.
Oh,
സോ എങ്ങനെയാണ് ഈ ഒരു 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 ഡെയിലി വ്ളോഗിങ് പരിപാടിയിലേക്ക് വന്നത്?
ആക്ച്വലി എനിക്ക് വീഡിയോ എടുക്കാനും വീഡിയോ പോസ്റ്റ് ചെയ്യാനും അത് കഴിഞ്ഞിട്ടുള്ള റെസ്പോൺസ് കാണാനൊക്കെ ഭയങ്കര ഇഷ്ടമായിരുന്നു പണ്ട് മുതലേ.
Okay
പണ്ട് ഒരു 2020-ക്കൊക്കെ മുമ്പ് എനിക്ക് നല്ല ഫോണൊന്നും ഇല്ലായിരുന്നു, നല്ല ക്യാമറ ഉള്ള ഫോണൊന്നും ഇല്ലായിരുന്നു. ആ സമയത്താണെങ്കിലും ഫ്രണ്ട്സിൻ്റെ ഒക്കെ ഫോൺ ആരുടെയെങ്കിലും വാങ്ങിയിട്ട് നമ്മൾ ട്രിപ്പൊക്കെ പോകുമല്ലോ, മൂന്നാർ വാഗമണൊക്കെ പോകുന്ന സമയത്ത് അവരുടെ ഫോണിൽ നിന്ന് ഇങ്ങനെ ചുമ്മാ ക്ലിപ്സൊക്കെ എടുക്കും.
okay
എന്നിട്ട് തിരിച്ച് വന്ന് അവർ ഫ്രീ ആവുന്ന സമയത്ത് അതിലേതെങ്കിലും പാട്ടൊക്കെ കേട്ടിട്ട് Instagram ഇലൊക്കെ ഇടുമായിരുന്നു. അപ്പം പണ്ട് മുതലേ ഈ വീഡിയോ എഡിറ്റിംഗ് പരിപാടികളും ഒക്കെ ഭയങ്കര ഇഷ്ടമായിരുന്നു.
okay
പിന്നെ സിനിമ ഇഷ്ടമാണ്, സിനിമേൻ്റെ ഡയറക്ഷൻ പരിപാടികളൊക്കെ ഇഷ്ടമാണ്.
okay okay
effort എടുത്തിട്ടില്ല, അതൊക്കെ വേറെ കാര്യം. അപ്പം എന്തായാലും കുറച്ച് കാലം മുമ്പ് ഒരു ഫോൺ നല്ലതൊരെണ്ണം കിട്ടിയപ്പോൾ ഓക്കെ ഒന്ന് ട്രൈ ചെയ്യാമെന്ന് വിചാരിച്ചു. സ്റ്റോറി ടെല്ലിംഗ് ഇഷ്ടമാണ്. അപ്പോൾ നമ്മുടെ ലൈഫിലൊക്കെ നടക്കുന്ന കുഞ്ഞു കുഞ്ഞു കാര്യങ്ങൾ, ഈ ചെറിയ ചെറിയ സന്തോഷങ്ങളൊന്ന് റൊമാൻറ്റിസൈസ് ചെയ്ത് പറഞ്ഞ് ഒരു സ്റ്റോറി ടെല്ലിംഗ് പോലെ ഒരു മിനിറ്റിൽ റീലാക്കാം എന്ന് വിചാരിച്ച് അങ്ങനെ അങ്ങ് തുടങ്ങിയതാണ്.
okay
ഇതൊക്കെ റാൻഡമായിട്ട് വന്നതാണ്, ഒരു കാഷ്വലായിട്ട് വന്നു പോയതാണ്.
ഓക്കെ. എന്തെങ്കിലും ഓർത്തിരിക്കുന്ന റെസ്പോൺസുകളോ അല്ലെങ്കിൽ മെസ്സേജുകളോ ഒരുപാട് വരുന്നുണ്ടോ? അങ്ങനെ എന്തെങ്കിലും ഒരു മെമ്മറി എന്തെങ്കിലും ഷെയർ ചെയ്യാനുണ്ടോ?
കുറേ അങ്ങനെ മെസ്സേജുകൾ വരാറുണ്ട്.
ഓക്കെ.
ബേസിക്കലി ഞാനിപ്പോൾ എൻ്റെ വീടിരിക്കുന്ന വിലങ്ങാട് എന്ന് പറഞ്ഞ സ്ഥലത്താണ്, കോഴിക്കോട് നിന്ന് ഒരു 70 കിലോമീറ്റർ ഉള്ളിലാണ്, ശരിക്കും ടിപ്പിക്കൽ ഗ്രാമം.
ആ ആ
അപ്പോൾ അവിടെ അടുത്ത് കുറച്ച് നാടൻ കടകളൊക്കെ ഉണ്ട്, പഴയ ഒരു 1980s model ഇതുപോലെ ഓലപ്പുരയൊക്കെയുള്ള കടകൾ ഇപ്പോഴും ഉണ്ട്.
ഓക്കെ ഓക്കെ
അപ്പോൾ അവിടെ നിന്നൊക്കെ ഇങ്ങനെ പോയി ചായ കുടിക്കാൻ പോകും. ആ ചായ കുടിച്ചിട്ട് അവിടെ നല്ല ടിപ്പിക്കൽ നല്ല നാടൻ ടേസ്റ്റും ഉണ്ടാവും.
ആ
അതൊക്കെ നമ്മളിങ്ങനെ വീഡിയോയിലൂടെ കാണിക്കുമ്പോൾ പുറത്തുനിന്ന് ഗൾഫിലുള്ളവരോ UK-യിലുള്ളവരോ ഒക്കെ, ഇപ്പോൾ എല്ലാവരും കൂടുതൽ UK തന്നെയാണല്ലോ, അവരൊക്കെ വരുമ്പോൾ വന്ന് ഒരു ദിവസം സ്പെൻഡ് ചെയ്ത നാടുകളിലേക്കൊക്കെ എത്തി ആ ചായ കുടിച്ചെന്ന് പറഞ്ഞ് മെസ്സേജ് അയച്ച് ഫോട്ടോ ഒക്കെ അയച്ചു തരുമ്പോൾ ഒരു സന്തോഷം, പ്രത്യേക സന്തോഷം വരും.
ആ
പക്ഷേ എൻ്റെ നാട്ടിൽ മുടിക്കൽ എന്ന് പറഞ്ഞൊരു പാലമുണ്ട്. ആ പാലത്തിനടുത്ത് രണ്ട് കടയായിരുന്നു ആദ്യം ഉണ്ടായിരുന്നത് ഇതുപോലത്തെ.
ഓക്കെ ഓക്കെ
അതൊരു രണ്ട് വീഡിയോ ഇട്ടതിന് ശേഷം സത്യം പറഞ്ഞാൽ കഴിഞ്ഞ പ്രാവശ്യം പോയപ്പം ഒരു ഫുഡ് കോർട്ട് പോലെയായി, ഒരു 8-10 കടകളായി ഇപ്പോൾ അവിടെ, ഒരു കുതിരേൻ്റെ വരെ റൈഡ് ആ ലെവലിലേക്ക് മാറിയിട്ടുണ്ട്.
ഓക്കെ ഓ അയ്യോ ഓക്കെ. പിന്നെ എനിക്ക് തോന്നിട്ട് വായനയെ കുറിച്ച് പറയൂ. ബുക്കുകൾ ഇഷ്ടമാണോ?
ബുക്കുകൾ പണ്ട് നല്ലപോലെ വായിക്കായിരുന്നു.
ഓക്കെ
ഇപ്പോൾ സത്യം പറഞ്ഞാൽ കുറേ വായിക്കാൻ എനിക്ക് സമയമില്ല. ഞാൻ ഓഫീസിൽ ഇവിടെ തിരുവനന്തപുരത്തെ ഓഫീസിൽ വർക്ക് ചെയ്യുന്നുണ്ട്, auditor, internal ഓഡിറ്ററായിട്ടാണ് വർക്ക് ചെയ്യുന്നത്.
okay okay
അപ്പം 5-5:30 വരെ ആ വർക്കുണ്ടാവും. അത് കഴിഞ്ഞിട്ടാണ് എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ വീഡിയോ എടുത്ത് അത് എഡിറ്റ് ചെയ്ത് പിറ്റേന്നിട്ട് അപ്പം ഒരു രാത്രി 2 മണി 3 മണി വരെ വീഡിയോൻ്റെ പണിയുണ്ടാവും.
okay
അത് കഴിഞ്ഞിട്ട് വായന സത്യം പറഞ്ഞാൽ സമയമില്ല. ഇപ്പം അവസാനമായിട്ടൊരു ബുക്ക് വായിച്ചത് റാം കെയർ ഓഫ് ആനന്ദിയാണ്. അത് അങ്ങനെ വായിക്കാൻ പ്രത്യേക കാരണം എന്ന് വെച്ചാൽ കുറേ പേര് കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു റാമിന്, അത് ആ ബുക്ക് വായിച്ച സമയത്ത് റാമിന് എന്നെ
okay. ആ ഇങ്ങളെ പോലെ നിങ്ങളുടെ മുഖം വായിച്ചത് ഞാൻ.
മുഖം അവർക്ക് വന്നെന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഒരാൾ എനിക്ക് ഗിഫ്റ്റും തന്നു ബുക്ക്.
ആ ഓക്കെ.
അത് അപ്പം അങ്ങനെ വായിച്ചു.
ആ
അതിൻ്റെ അഖിൽ പ്രേം തന്നെ അതെനിക്ക് മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു വായിക്കണം എന്നൊക്കെ പറഞ്ഞിട്ട്.
ഓ അത് ശരി.
ആ ഒരു ഇതുകൊണ്ട് മാത്രം വായിച്ചു, അല്ലാതെ സമയമില്ല സത്യം പറയുന്നത്. സമയം കണ്ടുപിടിക്കാവുന്നതേ ഉള്ളൂ, എന്നാലും അതിനേക്കാളും പ്രയോറിറ്റൈസ് ചെയ്യുന്നത് ഞാൻ ഇപ്പോൾ വീഡിയോ ആണ്. അതുകൊണ്ടാണ് വായന ഒത്തിരി നല്ലതാണെന്ന് അറിയാം.
Okay okay okay
ഏറ്റവും കൂടുതൽ ഇമ്പാക്ട് ചെയ്തിട്ടുള്ള വായന ഹാഫ് ഗേൾ ഫ്രണ്ട് തന്നെയാണ്. ഏറ്റവും ആ ഒരു സമയത്ത് വായിച്ചത് കൊണ്ടും അതിൻ്റെ ഇമോഷൻ വല്ലാണ്ട് ഹിറ്റ് ചെയ്തുകൊണ്ടൊക്കെ ആയിരിക്കും.
okay ഓക്കെ. മെന്റൽ ഹെൽത്ത് പ്രയോറിറ്റൈസ് ചെയ്യാൻ നിങ്ങൾ ചെയ്യുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണ്?
നമുക്കിപ്പോൾ ഒരു ബാഡ് സിറ്റുവേഷൻ ആണെങ്കിൽ ഞാൻ ചെയ്യുന്നതെന്ന് വെച്ചാൽ ആ ബാഡ് സിറ്റുവേഷൻ്റെ ഏറ്റവും വേസ്റ്റ്, ഇപ്പോൾ ഓഫീസിലൊരു പ്രശ്നം ഉണ്ടായി, ഏറ്റവും കൂടുതൽ സംഭവിക്കുന്നത് എന്താ, ഓഫീസിൽ നിന്ന് പറഞ്ഞു വിടും.
ആ
അത് കഴിഞ്ഞിട്ടുള്ള കാര്യം എന്താണെന്ന് ആലോചിക്കുക.
ആ
അപ്പം ബാക്കി എന്ത് സംഭവിച്ചാലും നമുക്ക് നമ്മൾ വിചാരിച്ചതിനേക്കാളും താഴെയുള്ള കാര്യങ്ങളാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്.
അതെ അതെ
അപ്പം അതൊക്കെ നമുക്ക് നോർമലായി തോന്നും.
അതെ
ഇതിലും വലിയ കാര്യമാണല്ലോ നമ്മൾ എക്സ്പെക്ട് ചെയ്തത്.
അതെ
എക്സ്പെക്ടേഷനാണ് നമ്മളെ റിയാലിറ്റിനെ കില്ല് ചെയ്യുന്ന സംഭവം.
കില്ല് ചെയ്യുന്ന അതെ
ആ ഒരു ഇത് ഇടയ്ക്ക് എപ്പോഴും പോസിബിൾ അല്ല.
അതെ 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 അതെ.
നമ്മുടെ വിഷമം നമ്മൾ തന്നെ കില്ല് ചെയ്യണോ, വേറെ ആരിലേക്കും ഡിപ്പെൻഡ് ചെയ്യാണ്ടിരിക്കുക, അതന്നെ ഉള്ളൂ. ഈ സംഭവം ചിലപ്പോൾ വർക്കൗട്ട് ആകും. കാര്യം എന്തെങ്കിലും ചെറിയൊരു സംഭവമാണെങ്കിൽ പോലും അതിൻ്റെ ഏറ്റവും എക്സ്ട്രീം നമ്മൾ എക്സ്പെക്ട് ചെയ്യുക.
ഓക്കെ, ലാസ്റ്റ് ക്വസ്റ്റ്യൻ. നിങ്ങളെ പോലെ നിങ്ങളുടെ റീല് കണ്ടിട്ട് എനിക്ക് തോന്നുന്നു എൻ്റെ തന്നെ ഒരുപാട് ഫ്രണ്ട്സ് ഡെയിലി വ്ളോഗ്സ് ഒരു ലൈക്ക് ഒരു ഫോളോ അപ്പ് ആയിട്ട് അല്ലെങ്കിൽ ഡെയിലി വ്ളോഗ്സിലേക്ക് വന്നിട്ടുണ്ട് ഒരുപാട് പേര്. നിങ്ങളെ കണ്ട് ഇൻസ്പയർ ആയിട്ട് വരുന്നവരോട് പറയാനുള്ളത് എന്താണ്?
നല്ലൊരു കാര്യമാണ്. വീഡിയോ എടുക്കാനും വീഡിയോ പോസ്റ്റ് ചെയ്യാനും എഫേർട്ട് എടുക്കാനും ഇഷ്ടമുണ്ടെങ്കിൽ ഒത്തിരി നല്ല കാര്യം തന്നെയാണ്.
ഓക്കെ
കാര്യം സ്കോപ്പ് ഭയങ്കര വലുതാണ്.
ഓക്കെ
ഒരുപാട് ബ്രാൻഡ്സ് ആയിട്ടുള്ള അറ്റാച്ച്മെൻറ്റ്സും അല്ല കൊളാബറേഷൻസ് കിട്ടും. അത് വേറൊരു സെഗ്മെൻറ്റ്, അതിലേക്കൊന്നും പോകുന്നില്ല. എന്നാൽ പോലെ നമുക്ക് ഇഷ്ടമുള്ളൊരു കാര്യം ചെയ്യുമ്പോൾ ഒത്തിരി സന്തോഷം, അതിലാണ് നമ്മൾ കൊടുക്കുന്ന ഫസ്റ്റ് പ്രയോറിറ്റി കൊടുക്കുന്നത്.
ഓക്കെ.
പിന്നെ ഈ സംഭവം ഞാൻ എൻ്റെ വീഡിയോ ചെയ്യുന്ന കണ്ടിട്ട് ഒരുപാട് പേര് ചെയ്യുന്നു എന്നൊക്കെ പറഞ്ഞു കേട്ടു. പക്ഷേ കൺസിസ്റ്റൻ്റ് ആവണം എന്നുള്ളതൊരു വലിയ ഫാക്ടറാണ്.
അതാ ഞാൻ ചോദിക്കാൻ വന്നത്, കൺസിസ്റ്റൻസി ഒരു മാറ്റർ ആണോ?
കൺസിസ്റ്റൻസി വലിയ ഫാക്ടറാണ്.
Okay
ഞാനിപ്പം 370 ദിവസമായി കാണും ഇപ്പോൾ തുടങ്ങിയിട്ട്.
okay
video ഇട്ട് ഫസ്റ്റ് വീഡിയോ മുതൽ ഇന്നത്തേക്ക് ഓൾട്ടർനേറ്റീവ് ഡേയ്സ് എല്ലാ ദിവസവും വീഡിയോ ഇടുമായിരുന്നു.
okay
നമ്മൾ ഓഡിയൻസ് കാണുന്ന ആൾക്കാർക്ക് റിലേറ്റ് ചെയ്യാനും പറ്റണം.
okay.
ഞാനിപ്പോൾ പോയിട്ട് നേരെ ഒരു വലിയ BMW എടുത്ത് പോയിട്ട് അവിടെ പോയി ഇവിടെ പോയി എന്ന് പറഞ്ഞാൽ ആൾക്കാർ കാണില്ല.
എന്താണ് ഇനി ഫ്യൂച്ചർ പരിപാടീസ്?
ഫ്യൂച്ചറിന് ഇങ്ങനെയൊക്കെ തന്നെ പോവാ, എന്തെങ്കിലും പുതിയ പുതിയ സെഗ്മെന്റിലേക്ക് എത്തുക. നമ്മൾ വിചാരിക്കുന്ന കാര്യങ്ങളല്ല എൻ്റെ ലൈഫിൽ വന്നുകൊണ്ടിരിക്കുന്നത്.
Okay
ഇപ്പം ഒരു 500 ദിവസം മുമ്പിൽ 1.5 വർഷം മുമ്പിൽ നോക്കുകയാണെങ്കിൽ സംഭവം എൻ്റെ മനസ്സിൽ പോലും ഇല്ല.
okay okay okay
ഇപ്പോൾ ഇതിനൊക്കെ വരാൻ പറ്റി, ഇങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റി, കുറേ നേരം അവസരങ്ങൾ കിട്ടുന്നു, പുറത്തേക്ക് 2-3 ട്രിപ്പൊക്കെ വരുന്നു.
okay
അങ്ങനെ നമ്മൾ വിചാരിക്കുന്നതിനേക്കാളും വലിയ വലിയ കാര്യങ്ങൾ വരുന്നു. അപ്പം എന്താണോ ഗോ വിത്ത് ഫ്ലോ. ചെറിയൊരു പ്ലാൻ ഉണ്ട്, അതനുസരിച്ച് അതും മനസ്സിലുണ്ട്.
okay okay okay.
സിനിമയൊക്കെ ഒന്ന് ട്രൈ ചെയ്യണമെന്നുണ്ട്, behind the ക്യാമറയൊക്കെ.
അടിപൊളി. അപ്പൊ എന്തായാലും എല്ലാ ആഗ്രഹങ്ങളും സ്വപ്നങ്ങളും ഒക്കെ സാധിക്കട്ടെ. സിനിമയുടെ പിന്നണിയിലും മുന്നണിയിലും ഒക്കെ ഞങ്ങൾക്ക് കാണാൻ സാധിക്കട്ടെ.
Oh, thank you so much. Oh,
All the very best for your all upcoming ventures.
thank you,
And little ടോക്സിൽ വന്ന് ഇത്രയും നേരം കുഞ്ഞു കുഞ്ഞു വിശേഷങ്ങൾ ഷെയർ ചെയ്തതിന് ഒരുപാട് നന്ദിയുണ്ട്.
thank you, thank you,
Thank you, thank you so much.
thank you, thank you so much.